റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് ഭീഷണിയായി പരസ്യ ബോർഡ് നിർമ്മാണം. കോടികൾ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച അമൃത് ഭാരത് സ്റ്റേഷനായ വടകര റെയിൽവേ സ്റ്റേഷനിലാണ് യാത്രക്കാർക്ക് ഭീഷണിയായി പരസ്യ ബോർഡ് നിർമ്മാണം നടക്കുന്നത്.
അമൃത് ഭാരത് സ്റ്റേഷനായ വടകര റെയിൽവേ സ്റ്റേഷനിലാണ് യാത്രക്കാർക്ക് ഭീഷണിയായി പരസ്യ ബോർഡ് നിർമ്മാണം നടത്തുന്നത്. റെയിൽവേയുടെ പരസ്യങ്ങൾ കാസർകോടുള്ള സ്വകാര്യ കമ്പനിയാണ് പരസ്യ ബോർഡ് സ്ഥാപിക്കാനുള്ള ഫ്രെയിമുകൾ സജ്ജമാക്കുന്നത്. യാത്രക്കാർക്ക് ഭീഷണിയാകുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. ഇരുമ്പിൽ നിർമ്മിച്ച പരസ്യ ബോർഡിന്റെ സമീപത്തായി വൈദ്യുതി വകുപ്പിന്റെ പതിനൊന്ന് കെ വി ലൈൻ കടന്നുപോകുന്നുമുണ്ട്. ചെറിയൊരു കാറ്റടിച്ചാൽ വൈദ്യുതി ലൈനിൽ പതിക്കുന്ന അവസ്ഥയിലാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നതും. കാറ്റിലോ മഴയിലോ ഇത് തകർന്നു വീണാൽ വൻ ദുരന്തത്തിന് തന്നെ വഴിതെളിക്കും. കോടികൾ മുടക്കി സൗന്ദര്യവൽക്കരണം നടത്തിയ റെയിൽവേ സ്റ്റേഷന്റെ കാഴ്ച മറച്ചുമാണ് ജില്ലാ പോലീസ് കൺട്രോൾ റൂമിന് മുൻവശത്തായി ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് പ്രവൃത്തി ആരംഭിച്ചതും. ബോർഡ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ റോഡിൽ നിന്നും നോക്കിയാൽ റെയിൽവേ സ്റ്റേഷന്റെ ബോർഡും മറ്റും കാണാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഉയരത്തിലേക്കുള്ള ബോർഡാണെന്ന് അറിഞ്ഞതോടെ വടകര ഡിവൈഎസ്പി ഇടപെട്ട് കരാറുകാരോട് പ്രവൃത്തി നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് സംബന്ധിച്ച് പോലീസ് റെയിൽവേയെ വിവരം ധരിപ്പിച്ചു.
ഇപ്പോൾ ഒരു പരസ്യ ബോർഡുകൾ, അതും ഡിസ്ട്രിക്ട് പോലീസ് കൺട്രോൾ റൂമിൻ്റെ നേരെ മുമ്പിൽ റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചയൊക്കെ തന്നെ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലും നിരവധി വാഹനങ്ങൾ ഇടതടവില്ലാതെ സഞ്ചരിക്കുന്ന ഭാഗത്ത് ആളുകൾക്കൊക്കെ തന്നെ അപകടമുണ്ടാകുന്ന രൂപത്തിൽ വലിയ രൂപത്തിലുള്ള സൈൻ ബോർഡുകൾ സ്ഥാപിക്കുകയാണ്. ഇത്തരം ഒരു ബോർഡ് വടകരയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം പോലും അപകടത്തിൽപ്പെടുത്തുന്നതാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനേക്കാളുപരി ഇലക്ട്രിക് ലൈനിലൊക്കെ അത് വന്ന് വീണു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഗുരുതരമായ അവസ്ഥ. ഇപ്പോൾ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇത്തരം ഗുരുതരമായ അവസ്ഥയിൽ നിന്നും നമ്മൾ ഇപ്പോഴും പാഠം പഠിച്ചിട്ടില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്.
പരസ്യ കമ്പനിക്ക് ബോർഡ് സ്ഥാപിക്കാൻ വാഹനങ്ങൾ പോകുന്നതും ഇറങ്ങുന്നതുമായ വഴികളുടെ സൈഡിലാണ് അനുമതി നൽകിയതെന്നാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തത വരുത്താൻ റെയിൽവേ അധികൃതർ തയ്യാറായില്ല. News bureau, Kuttiadi.